കാട്ടുപന്നി കപ്പയും ചേമ്പും വാഴയും നശിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കാട്ടുപന്നി കപ്പയും ചേമ്പും വാഴയും നശിപ്പിച്ചു. cherupuzha കുണ്ടന്തടത്തെ വലിയപറമ്പിൽ രവിയുടെ കൃഷിയിടത്തിലിറങ്ങിയാണ് കാട്ടുപന്നി നാശം വിതച്ചത്. നട്ട ഇരുപത്തഞ്ച് മൂട് ചേമ്പും മുപ്പത് മൂട് കപ്പയും ഇരുപത് ഏത്തവാഴത്തൈകളുമാണ് നശിപ്പിച്ചത്. കപ്പയും ചേമ്പും ഒന്നുപോലും ബാക്കിയില്ല. കാട്ടുപന്നി ശല്യം കാരണം യാതൊരു കൃഷിയും ചെയ്യുവാൻ കഴിയാത്ത സ്ഥിതിയിലാണ് കർഷകർ.
ശല്യം സാധാരണ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ പരിസരത്തെല്ലാം പന്നിയുടെ ശല്യമുണ്ട്. ഇവിടെ ഞാനിപ്പോൾ കൃഷിയെന്ന് പറഞ്ഞാൽ തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാനിവിടെ ഒരു പത്ത് മുപ്പത് കോടി പിന്നെ കപ്പയും ഒരു അത്രത്തോളം പിന്നെ ചേമ്പ്, പിന്നെ പ്രാവശ്യം നമ്മുടെ പഞ്ചായത്തിൽ നിന്നൊരു ഇരുപത്തഞ്ച് വാഴ വിത്ത് തന്നിരുന്നു. അതെല്ലാം നട്ട് നല്ല രീതിയിലൊക്കെ വന്നതാണ്. ഇപ്പോൾ പൂർണ്ണമായിട്ടും അതെല്ലാം പന്നി നശിപ്പിച്ചു. അതുപോലെ പ്രകൃതിക്ഷോഭം, അതുപോലെ തൊഴിൽ എടുക്കാൻ ആളില്ലാത്ത അവസ്ഥ, അതുപോലെ തന്നെ തൊഴിൽ പിന്നെ അമിത കൂലി വർധന, അതുപോലെ ഉൽപ്പന്നങ്ങളുടെ വില ഇല്ലാതെ വരിക. പിന്നെ ഞാൻ തൊഴിലാളികളുടെ പ്രത്യേകം എടുത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനൊരു പോംവഴി കണ്ടില്ല എന്നുണ്ടെങ്കിൽ പൊതുവെ നമ്മുടെ കൃഷിയിടങ്ങൾ തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് വേണ്ടപ്പെട്ട അധികാരികൾ ഈ തത്സമയങ്ങളിൽ ഇടപെട്ട് അതിന് വേണ്ട സത്വര നടപടി സ്വീകരിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുന്നു. അത്രമാത്രം. എത്രത്തോളം പ്രാബല്യത്തിൽ വരികയോ അത്രത്തോളം അത് പിന്നെ ജനങ്ങൾക്ക് നല്ല ഗുണപ്രദമായ രീതിയിൽ ഭവിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ അതോറിറ്റി എന്താണെന്നുള്ളത് ശക്തമായ, ഇത് എൻ്റെ മാത്രം പ്രശ്നമല്ല, പൊതുവേ ഇവിടുത്തെ കൃഷിക്കാരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കാർഷിക മേഖല, പ്രത്യേകിച്ചും നമ്മുടെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയാണ്.
കാട്ടുപന്നി നാശം വിതച്ച കൃഷിയിടം cherupuzha കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ സന്ദർശിച്ചു. കർഷകർ വിളകൾ ഇൻഷുർ ചെയ്യുക മാത്രമേ പരിഹാരമുള്ളൂവെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മലയോരത്ത് വ്യാപകമായി കാട്ടുപന്നികൾ കൃഷികൾ നശിപ്പിച്ചിരുന്നു.
കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ പഞ്ചായത്ത് പദ്ധതിയിൽ കൊടുത്ത വാഴ അത് മുഴുവൻ പന്നി നശിപ്പിച്ചിട്ടുള്ളത്, അതായത് ഒരു വാഴ പോലും അവശേഷിക്കുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ചേമ്പ് ഒരുപാട് കൃഷി ചെയ്തതാണ്. ആ കൃഷി നമ്മളിപ്പം നശിപ്പിച്ചത് കാണുന്ന സമയത്ത് പിന്നെ സാറിപ്പോൾ പിന്നെ പന്നിക്ക് വേണ്ടി ചേമ്പ് കൃഷി ചെയ്ത പോലെയാണ്. കാരണം ഒരു ചുവട് പോലും അവിടെ ബാക്കിയില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മരച്ചീനി, ഒന്നുമില്ല. സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണ് കൃഷി ചെയ്യുന്നതെങ്കിലും ഒന്നും അവശേഷിക്കുന്നില്ല. ഇന്നലെ ഇന്നലെ മിനിയാന്ന് ഓരോരോ ദിവസവും വരുന്ന വാർത്തകൾ, അത് രാവിലെ ഉറങ്ങി എണീച്ച ഉടനെ തന്നെ കൃഷിഭവൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആദ്യം നമ്മൾ കാണുന്ന വാർത്ത തലേ ദിവസം പന്നി നശിപ്പിച്ച കൃഷിയിടങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഇതിലിപ്പം നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കിപ്പോൾ ഈ പറഞ്ഞതുപോലെ പിന്നെ സംരക്ഷിക്കുന്നതിനുണ്ട് കൃഷിക്കാരുടെ ഒപ്പം നിന്നുകൊണ്ട് അവരുടെ ബുദ്ധിമുട്ടുകളും അവർ നേരിടുന്ന വിഷമങ്ങളും സർക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതും, അതിനപ്പുറത്തേക്ക് സർക്കാർ ഇപ്പം ഇതിന് വേണ്ടുന്ന പരിരക്ഷ നൽകുന്നത് ഇൻഷുറൻസിലൂടെയാണ്. അപ്പോൾ കൂടുതൽ കൃഷി ചെയ്യുന്നവരോട് ഇൻഷുറൻസ് ചെയ്യാൻ വേണ്ടി, വിള ഇൻഷുർ ചെയ്യാൻ വേണ്ടി, ഇൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ വന്യജീവിയുടെ ആക്രമണത്തിന് പരിരക്ഷയുള്ളൂ. അനു ഇപ്പോൾ ഇപ്പോൾ ഇത്രയും സ്ഥലങ്ങൾ നമ്മൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സോളാർ ഫെൻസിങ് പോലുള്ള സംവിധാനങ്ങൾ ഉണ്ട് നിലവിൽ. പക്ഷേ അത് കുറച്ച് കോസ്റ്റ്ലിയാണ്. അതിന് സർക്കാർ സബ്സിഡി നൽകുന്നതിന് വേണ്ടിയുള്ള പ്രൊജക്ട് പ്രപ്പോസൽ, ഈ കാര്യങ്ങളെല്ലാമാണ് നമ്മൾ കൃഷിഭവന്റെ ഭാഗത്ത് നിന്ന് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയുന്നത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.